ഹൈക്കോടതി അതിശക്തമായി തന്നെ ഇടപെട്ടിരിക്കുകയാണ്. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ എസ് എഫ് ഐ സംഘർഷം പോലീസ് ശക്തമായി ഇടപെടണമെന്ന് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതൊരു വശത്ത് ചർച്ചയാകുമ്പോൾ മറുവശത്ത് എസ് എഫ് ഐ ചോദ്യം ചെയ്ത പ്രിൻസിപ്പലിന് പെൻഷനില്ല, ഹൈക്കോടതി ഇടപെട്ടിട്ടും വഴങ്ങാതെ സർക്കാർ എന്ന വാർത്തകളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ എസ് എഫ് ഐ നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ തന്റെ പെൻഷൻ സർക്കാർ ഇപ്പോഴും തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമ വ്യക്തമാക്കിയിരിക്കുകയാണ്. പെൻഷൻ തടഞ്ഞു വെച്ചതടക്കം രമയ്ക്കെതിരെയുള്ള നടപടികൾ ഹൈക്കോടതി റദ്ദാക്കിയിട്ടും സർക്കാർ നിലപാടിൽ മാറ്റമില്ല. കോളേജിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗവും അസാൻമാർഗിക പ്രവർത്തനങ്ങളും നടക്കുന്നതായി രമ ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഇതാ കോഴിക്കോട് ഗുരുദേവ കോളേജിലെ സംഘർഷത്തിലും എസ് എഫ് ഐക്കാർ പ്രിൻസിപ്പലിനെ മർദ്ദിച്ച സംഭവത്തിലും ഹൈക്കോടതി ഇടപെടലുണ്ടായിരിക്കുകയാണ്. കോളേജിൽ ക്രമസമാധാനം ഉറപ്പാക്കാൻ പോലീസിന് ഹൈക്കോടതി കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിൽ ആശങ്കയുണ്ടാക്കുന്ന ചില റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. അന്ന് ജോസഫ് മാഷിന്റെ കൈ എസ് ഡി പി ഐ വെട്ടി, ഇന്ന് സുനിൽ മാഷിന്റെ കാല് വെട്ടുമെന്ന് എസ് എഫ് ഐ. രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്ന A B V P. Koyilandy Gurudeva കോളേജിൽ പ്രിൻസിപ്പലിനെയും ജീവനക്കാരെയും S F I area president അഭിനവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിച്ച സംഭവത്തിൽ എസ് എഫ് ഐയും പോലീസും ഒത്തുകളിക്കുകയാണെന്ന് എ ബി വി പി സംസ്ഥാന joint secretary Amal Manoj. S F I criminal സംഘം കോളേജിലെത്തി പ്രധാന അധ്യാപകനെ ആക്രമിക്കുകയും പോലീസിന്റെ മുൻപിൽ വെച്ച് കൊലവിളി മുഴക്കുകയും ചെയ്തിട്ടും ഇരയെ സംരക്ഷിക്കാതെ ഭീകരവാദികൾക്ക് കുടപിടിക്കുകയാണ് കൊയിലാണ്ടിയിലെ പോലീസെന്ന് എ ബി വി പി കുറ്റപ്പെടുത്തി. പോലീസിന്റെ സഹായത്തോടുകൂടി അസൽ ഭീകര സംഘടനയായി മാറിയിരിക്കുകയാണ് എസ് എഫ് ഐ. തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ അക്രമങ്ങളിലൂടെ ഇല്ലാതാക്കാമെന്ന തീവ്രവാദ സംഘടനകളുടെ അതേ തനി ആവർത്തനമാണ് എസ് എഫ് ഐയും പിന്തുടരുന്നത്. അതിനുദാഹരണമാണ് കഴിഞ്ഞ ദിവസം S F I area secretary Navathej ഉൾപ്പെടെയുള്ള നേതാക്കൾ കോളേജിലെത്തി നടത്തിയ കൊലവിളി എന്നാണ് എ ബി വി പിയുടെ ആരോപണം. എസ് എഫ് ഐയുടെ ഇത്തരം തിണ്ണമിടുക്കിനെ കലാലയങ്ങളിൽ വച്ചു പൊറുപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജീവനിൽ പോലും ഭീഷണിയുള്ള കോളേജ് പ്രിൻസിപ്പലിന് സുരക്ഷ ഒരുക്കാനും അക്രമത്തിന് നേതൃത്വം നൽകിയ എസ് എഫ് ഐ ഏരിയ പ്രസിഡന്റിനെയും മറ്റ് നേതാക്കളെയും അധ്യാപകന്റെ കാല് വെട്ടുമെന്ന് ഭീഷണി മുഴക്കിയ സംഘത്തലവനെയും ഉടൻ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകണമെന്നും പ്രസ്താവനയിലൂടെ എ ബി വി പി ആവശ്യപ്പെട്ടു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഗുരുദേവ കോളേജിന്റെ ഭാഗമായിട്ടുള്ള എസ് എൻ കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ അടുത്തുള്ള സി പി എം പ്രവർത്തകന്റെ അടച്ചുപൂട്ടിയ വീട്ടിലെത്തിച്ച് S F I area secretary അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ക്രൂരമായി പീഡിപ്പിച്ചത്. അന്നും അവരെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയായിരുന്നു പോലീസ് കൈക്കൊണ്ടിട്ടുള്ളതെന്ന് എ ബി വി പി ചൂണ്ടിക്കാട്ടി.